നമ്മുടെ വീടിൻ്റെ ഇലക്ട്രിക്കൽ വയറിംഗ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം കുറച്ച് ടെസ്റ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. ആ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ വീടിൻ്റെ വയറിംഗ് പെർഫെക്റ്റ് ആണ് എന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഇതേപോലെ ലീക്കേജ് സംബന്ധമായിട്ടുള്ള ട്രിപ്പിംഗ് കാര്യങ്ങൾ വരിക, അതേപോലെ തന്നെ വൈദ്യുത ബില്ല് കൂടുന്ന പ്രശ്നങ്ങൾ വരിക, മറ്റ് പ്രശ്നങ്ങൾ, അതായത് എക്യുപ്മെൻറ്റ്സ് അടിച്ചു പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരിക. ഇതൊക്കെ പൊതുവെ ഒരു വയറിംഗ് ടെസ്റ്റ് ചെയ്ത് പക്കയാണെന്ന് ഉറപ്പുവരുത്താത്തത് കൊണ്ട് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിംഗിൾ ഫേസ് വയറിങ്ങിൻ്റെ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും ഉണ്ണീസ് ടെക് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു വയറിംഗ് എങ്ങനെ ചെയ്യാം എന്നുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് സൂചിപ്പിക്കാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രബിൾ ഷൂട്ടിംഗ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് RCB ട്രിപ്പിങ്ങും അതേപോലെ തന്നെ ബില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളതും മറ്റ് പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനെല്ലാം ചുവട്ടിൽ വന്നിട്ട് ഒരു ചേട്ടൻ പറയാറുണ്ട്, നീ ഇങ്ങനെ പല വീഡിയോസിനെ പറ്റിയിട്ട് അല്ല വയറിങ് മോശമാണെന്നുള്ള കാര്യങ്ങൾ പറയാണ്ട് അതെങ്ങനെ നന്നായിട്ട് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടി പറയൂ എന്ന് പറഞ്ഞിട്ട് കുര്യാക്കോസ് എന്ന് പറയുന്നൊരു ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കമൻറ്റും കാര്യങ്ങളും. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യേണ്ടത് അനിവാര്യം കൂടിയാണ്. കാര്യം ചില ഫാൾട്ടുകൾ കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് നമ്മളത് റെക്ടിഫൈ ചെയ്ത് പോവുക എന്ന് മാത്രമല്ലല്ലോ, അതിൻ്റെ ഇടയ്ക്ക് അതെങ്ങനെ നല്ല രീതിയിൽ ചെയ്യാൻ കൂടി പറ്റും എന്നുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി കൊടുക്കണം. ഇത്തരത്തിലുള്ള വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്ന എൻ്റെ ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് ചെയ്യണത്. ഒരു മാടാകോടി വലിയ വീടും കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയ കുഞ്ഞു വീടാണ്. അതായത് 2 ബെഡ്റൂംസ്, ഒരു കിച്ചൺ, ഒരു ഹാള്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് അത്രയും ചെറിയൊരു വീടാണ്. കാര്യം ഇതൊരു പള്ളി വെച്ച് കൊടുക്കുന്ന വീടാണ്. അവിടെ അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് കാര്യങ്ങളും ഒത്തിരിയധികം ഉണ്ടാവില്ല. കാര്യം ചിലവ് ചുരുക്കാനായിട്ട് പല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഇലക്ട്രിക്കൽ പരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ കാര്യമായിട്ടുള്ള ചിലവുകൾ കാര്യങ്ങളൊന്നും വരുത്താൻ നമ്മൾ തയ്യാറുമല്ല. പക്ഷേ ചിലവ് ചുരുക്കിക്കൊണ്ട് പോവുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ കളർ കോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ചില സംഭവങ്ങളൊക്കെ പറയും. ബ്ലാക്ക് ഉപയോഗിക്കാമായിരുന്നു, ഇതൊക്കെ പൊതുവെ വരാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അതിന് നമുക്ക് വ്യക്തമായിട്ടുള്ള പോംവഴികൾ നമ്മൾ അല്ലെങ്കിൽ ചില മാർക്കിങ്സ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാര്യം ലിമിറ്റേഷൻസ് എല്ലാവർക്കും ഉണ്ടാവാം. ഒരു വീഡിയോ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒന്നും അറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ അവിടെ എങ്ങനെ കോസ്റ്റ് കുറച്ച് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാം എന്നുള്ളതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പലരും ചെയ്യുമ്പോൾ ഒരു ഇലക്ട്രിക്കൽ വയറിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീട്ടിലെ ബാക്കി ലൈറ്റ് കാര്യങ്ങളെല്ലാം ഫിക്സ്, വയർ വലിക്കുക, ലൈറ്റ് കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്യുക, അതിനുശേഷം DB dress ചെയ്യുക, MCB കാര്യങ്ങൾ സെലക്ട് ചെയ്യുക, അത്തരത്തിലുള്ള വർക്ക് കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്തു പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് എൻ്റെ രീതി എന്ന് പറയുന്നത്. കാര്യം വയർ വലിച്ച് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഞാൻ ആദ്യം ചെക്ക് ചെയ്യുന്നത് DB ആയിട്ട് ബന്ധപ്പെട്ടുള്ള DB dressing കാര്യങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യാറുള്ളത്. കാര്യം വെച്ചാൽ അവിടെ നമ്മുടെ വയറിൻ്റെ കണ്ടിന്യൂറ്റിസും അതേപോലെ തന്നെ നമ്മുടെ മെഗർ വാല്യൂസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് DB perfect ആയിട്ട് ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ഓരോ ഘട്ടത്തിൽ ഇപ്പോൾ ലൈറ്റ് ഫിറ്റിങ്സിലേക്ക് കടക്കുമ്പോഴാണെങ്കിലും അതേപോലെ സ്വിച്ച് ബോർഡിലേക്ക് കടക്കുമ്പോഴാണെങ്കിലും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഫാൾട്ട് എവിടെയെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ കട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലും നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഷോർട്സ് ആയിട്ട് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വയറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ടെസ്റ്റിങ്ങും കാര്യങ്ങളും ചെയ്തിട്ട് ഇറങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വയറിങ്ങിന് ശേഷം നമ്മൾ DB ഡ്രസ്സിങ്ങിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ DB dress ചെയ്യുന്ന സാഹചര്യം മുതലുള്ള വീഡിയോ ക്ലിപ്സ് കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് വയറിൻ്റെ പല സ്ഥലത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ അതെല്ലാം സോൾവ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്രയും നല്ല രീതിയിൽ അതിൻ്റെ IR value improve ചെയ്ത് നിർത്താൻ പറ്റും. അതേപോലെ തന്നെ ലീക്കേജ് ഞാൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫുൾ ലോഡ് ലീക്കേജ് എത്രയാണ്, RCD test നടത്തുമ്പോൾ എത്രയാണ് സംഭവിച്ചിട്ടുള്ളത്, ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിലുണ്ടാകും. അതേപോലെ തന്നെ ഫെറൂളിട്ട് മാർക്ക് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് തന്നെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാര്യം എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള കണ്ടന്റ്സിൽ താല്പര്യമുള്ള സുഹൃത്തുക്കൾ അത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക. അതേപോലെ തന്നെ ട്രബിൾ ഷൂട്ടിങ്സിൻ്റെ വീഡിയോസ്. അപ്പോൾ അതിൽ താല്പര്യമുള്ള സുഹൃത്തുക്കൾ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോവുക. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് നേരിട്ട് പോകാം. ഈ വർക്ക് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഐസൊലേറ്ററും MCBയും RCCBയും എല്ലാം വി-ഗാർഡ് കമ്പനിയുടേതാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും B6 കാറ്റഗറിയുള്ള കുറച്ച് MCBകളും B16 കാറ്റഗറിയുള്ള 2 MCBയും, നമ്മുടെ 2 പോൾ ഐസൊലേറ്റർ വരുന്നത് 440 ആംസ് 2 പോൾ ഐസൊലേറ്ററാണ്. അതേപോലെ തന്നെ RCCB 30 MAയുടെ RCCB ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
മെയിൻ ന്യൂട്രൽ, മെയിൻ ലൈൻ, ഇതാണ് ഇൻകമർ 2.5 സ്ക്വയർ ആണ്. അവിടെ നിന്ന് വന്നിട്ടുള്ളത് main neutral 1 out, main neutral main line 1 out. Okay, അത് ഇവിടെ RCCB incomer സൈഡിലേക്ക് വന്നിട്ടുണ്ട്. 1 എന്ന് പറയുന്ന പോയിന്റിലേക്ക് തന്നെ വന്നിട്ടുള്ളത്. ഇവിടെ MN1 main neutral 1 ഇവിടെ വന്നിട്ടുണ്ട്. അടുത്ത ML2 main line 2 നേരെ ലൈനിലേക്ക് വന്നിട്ടുണ്ട്. മെയിൻ ന്യൂട്രൽ 2 ഇവിടെ ഈ സെക്ഷനിലേക്ക് മെയിൻ ന്യൂട്രൽ 2 വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഹാളിൽ ന്യൂട്രൽ, അതേപോലെ മാസ്റ്റർ ബെഡ്റൂംസിൻ്റെ ന്യൂട്രൽ, കിച്ചൺ ന്യൂട്രൽ, ഇവിടെ ബെഡ്റൂമാണ്, ബെഡ്റൂം ന്യൂട്രൽ, റൂം 1-ൽ ന്യൂട്രലാണ്. ഇത് ഫ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂട്രൽ സെക്ഷനാണ്, FN അവിടെയുള്ള. ഓക്കെ, ഇനിയിപ്പോൾ ഇപ്പോഴത്തെ വഴി കിച്ചണിലെ ഫ്രിഡ്ജ് ലൈനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇത് B16 കാറ്റഗറിയിൽ MCB വന്നേക്കണേ. അടുത്തൊരു B16 free ആണ്. ഇവിടെ നമുക്കൊരു ഇൻവെർട്ടർ സെക്ഷൻ കയറ്റാനുള്ളതാണ്. അതേപോലെ തന്നെ ഇത് ഹാളിലെ ലൈൻ HL hard ലൈനാണ്. അതേപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂമിലെ ലൈൻ 1, മാസ്റ്റർ ബെഡ്റൂമിലെ ലൈൻ 2, ഇത് ബെഡ്റൂമിൻ്റെ ലൈന്. അടുത്തത് കിച്ചൻ്റെ ലൈൻ. ഓക്കെ, ഇനി എർത്തിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ വരുമ്പോൾ ഇവിടെ മെയിൻ എർത്താണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഹാളിലെ പോയിന്റിലേക്കുള്ള എർത്ത്, ഇപ്പുറത്ത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ എർത്ത്, ഇപ്പുറത്ത് കിച്ചൺ എർത്ത്, ഇവിടെ റൂം 1-ൻ്റെ എർത്ത്, ഇവിടെ ഫ്രിഡ്ജ് എർത്ത്. അപ്പോൾ 1 2 3 4 5 6, 1 2 3 4 5 6.
6 സെക്ഷനിൽ 6 എർത്തുണ്ട്. 1 2 3 4 5 6. ഇവിടെ ഒരു ലൈറ്റിൻ്റെ ന്യൂട്രൽ, അഡീഷണൽ ലൈറ്റിൻ്റെ ന്യൂട്രൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഔട്ട് സൈഡിലേക്ക് പോയിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അത് മാർക്ക്. 530 വോൾട്ടാണ്. 0 ആണ് ന്യൂട്രലായിട്ടുള്ള വയർ വാല്യൂ. 267 മെഗോംസ്, 531 വോൾട്ട്, 1000, 237. 500 ടെസ്റ്റിങ് മതി. 500 ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് MCB 1 line അങ്ങോട്ടൊന്ന് മാറ്റി കാണിക്കാം. 1.04 മെഗോംസ്, ഇവിടെ 254 മെഗോംസ്, ഇവിടെ 254. പക്കയാണ്, എൻ്റെ മാക്സിമം ലെവലിലാണ് നിൽക്കുന്നത്. അതായത് ഒരു കണക്ഷനും യാതൊരിടത്തും ഇല്ല എന്നുള്ള കണ്ടീഷനാണ്. ഓക്കെ, അങ്ങനെ ഇപ്പോൾ ഒരു 1.24 കാണിക്കണത് നൈജു കിച്ചണിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈനാണ്, കിച്ചണിലെ ലൈറ്റിംഗ് ലൈനാണ് കേട്ടോ ഇത്. 1.24. അതിപ്പോൾ അവിടെ എവിടെയെങ്കിലും ടച്ച് ചെയ്തത് 0.96. അത് കൊണ്ടാൽ പോരാ, നമുക്ക് ക്ലിയർ ചെയ്തിട്ട് അത് കൂടി നോക്കാം. ഇത്രയും വരെ പോരാ, 530 ഉണ്ടെങ്കിൽ പോലും ആ വാല്യൂ പോരാ, അത് ഒന്ന് കറക്റ്റാക്കണം. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് ന്യൂട്രലും ഫേസും തമ്മിൽ നോക്കാം. 500 വോൾട്ട് തന്നെയാണ്. 738 മെഗോംസ്. അടുത്തത് ഓക്കെ 550-60 മെഗോംസ്. അടുത്തത് 519 മെഗോംസ്. അടുത്തത് 515 മെഗോംസ്. അടുത്തത് 515. ഇപ്പോൾ ന്യൂട്രലും ഫേസും തമ്മിൽ ഈ സർക്യൂട്ടിൽ കുഴപ്പമൊന്നുമില്ല കണ്ടോ. എർത്തുമായിട്ടാണ് കാണിച്ചത്. അപ്പോൾ അതെവിടെയെങ്കിലും ഭിത്തി പോലെ ടച്ച് ആകാനുള്ള സാധ്യതയുണ്ട്. ആ 0.9 വന്നത് ഫേസുമായിട്ട് 400 ഉണ്ട്. ന്യൂട്രൽ എർത്ത് തമ്മിൽ 420 മെഗോംസാണുള്ളത്. ന്യൂട്രലിൻ്റെ എല്ലാ പോയിൻറ്റും എർത്തുമായിട്ട് 420 മെഗോംസാണ്. അപ്പോൾ ഇവിടെ ഒരു പോയിൻറ്റ് മാത്രമാണ് കട്ട് ചെയ്തത്, ഇല്ല ഇവിടെ ഒരു പോയിൻറ്റ് മാത്രമാണ് നമുക്കിത്തിരി വാല്യൂ ഇപ്പോൾ ചെയ്തേക്കണതിൽ കുറഞ്ഞേക്കുന്നത്. അതായത് ഒരു എർത്തും ഈ KL, അതായത് ഈ ലൈനും തമ്മിലുള്ളത് 0.95. അത് പോരാ, അത് ക്ലിയർ ചെയ്യണം. ഈ തെറ്റുണ്ടെങ്കിൽ പോലും അത് ക്ലിയർ.
ഉണ്ടോ? ഇതാണ് ആ വാല്യൂവിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത് ആ ഒരു MCBയിൽ. നമുക്ക് നോക്കാം, കട്ടിയല്ലോ കേട്ടോ. അവിടെ നിന്നോ, വെച്ച് അടിച്ചു പിടിച്ചു. ഇതിപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്നത് കിച്ചണിലെ സ്വിച്ച് ബോർഡിൻ്റെ ഒരു ന്യൂട്രൽ ഇവിടെ നിന്ന് ജസ്റ്റ് ടച്ച് ആയി കിടക്കണായിട്ട് ഒന്ന് നോക്കിയേ.
Okay, 528.
ആണ്, അപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. നോക്കാം എത്രയാണ്?
500 മേലേക്ക്.
534. ഓക്കെ, നമ്മൾ വയറിങ്ങിൻ്റെ സംഭവങ്ങളൊന്നും ഫുള്ള് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വിച്ച് ബോർഡ് സെറ്റിങ് പരിപാടികളൊക്കെ കാണാൻ നടത്തിക്കുന്നുണ്ട്. ബാക്കി വയറൊക്കെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കാൻ ക്ലീൻ ചെയ്ത് കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ വയറിങ് കഴിഞ്ഞു, DB setting ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള വാല്യൂസാണ് നമ്മൾ ക്ലിയർ ആക്കിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ പിടിപ്പിക്കാനുണ്ട്. ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, കണക്ഷൻസ് കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പക്ക അറിയാം. ഇപ്പോൾ വലിച്ചിട്ടേക്കുന്ന വയറുകളിൽ ഈ സ്ലീവ് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും നിലവിൽ ഉണ്ടായിട്ടില്ല. ബാക്കി നമുക്ക് പുറകെ ചെയ്യാം.
അടുത്ത പാർട്ടിൽ നമുക്ക് ബൂട്ട്ലെക്സും അതേപോലെ വയർനെറ്റ് ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. വീഡിയോയുടെ ലെങ്ത് ഒത്തിരിയധികം കൂടി പോകുന്നത്, അതുകൊണ്ടിട്ടാണ് ഒന്ന് ഷോർട്ടാക്കിയത്, 10 മിനിറ്റ്സിൽ ഒതുക്കുവാൻ. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് വിശദമായിട്ട് കാണാം.